നമസ്കാരം. ഇന്നിപ്പോൾ ഡീസൽ വാഹനങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഒരു പ്രീമിയം ഹാച്ച് ബാക്കിൽ നിന്നും ഡീസൽ വാഹനങ്ങൾ ഒഴിവാക്കിയത് വളരെയധികം ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ സ്വിഫ്റ്റ്, i20 ഇങ്ങനെയുള്ള വാഹനങ്ങളിലൊക്കെ ഡീസൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഡീസൽ അത്യാവശ്യം നല്ല മൈലേജ് നൽകുന്ന, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഒരുപാട് കാലം കൊണ്ട് നടക്കാൻ കഴിയുന്ന നല്ല ടോർക്കായിട്ടുള്ള എഞ്ചിനുകളായിരുന്നു. പിന്നീട് അത്തരം എഞ്ചിനുകളെ ആ ഒരു സെഗ്മെൻറ്റിൽ നിലനിർത്തി കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വില കൂടും. കാരണം അതിനെ BS6 നോംസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വലിയ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ പ്രൈസിങ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരം വാഹനങ്ങളിൽ നിന്നും ഡീസൽ ഒഴിവാക്കിയത്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക് പിന്നെ ഡീസൽ എന്ന് പറയുന്നത് പല മെട്രോപൊളിറ്റൻ സിറ്റീസിലും ബാൻ ചെയ്തു, ഡീസൽ വാഹനങ്ങൾ ലിറ്ററലി ബാൻ ചെയ്തു എന്ന് തന്നെ പറയാം. പിന്നെ ഇലക്ട്രിക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിലയാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക്. ഇലക്ട്രിക് വാഹനങ്ങളുടെ വില അതിനൊരു താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ICE വാഹനങ്ങളുമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ ഇലക്ട്രിക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു 35% എങ്കിലും കൂടുതലായിരിക്കും ഇലക്ട്രിക് വാഹനങ്ങളുടെ വില എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആളുകൾ ഫൈനലി ചെന്ന് നിൽക്കുന്നത് CNG കാറുകളിലാണ്. CNG കാറുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് നമുക്കറിയാം. പ്രധാനമായിട്ടും ബൂട്ട് അപഹരിക്കും എന്നുള്ളതാണ്. അതിപ്പം ടാറ്റയുടെ വാഹനങ്ങളായിക്കോട്ടെ ഹ്യുണ്ടയുടെ വാഹനങ്ങളായിക്കോട്ടെ, ഇതിൽ രണ്ടിലുമാണ് ബൂട്ട് സ്പേസ് കാര്യമായിട്ട് പോകാത്തത്. കാരണം ആ സ്പെയർ വീൽ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിലൂടെ അവർ ബൂട്ട് സ്പേസ് മാക്സിമം അപഹരിക്കാത്ത രീതിയിലാണ് അത്തരം വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 25 കിലോമീറ്റർ ഷുവറായിട്ടും മൈലേജ് നൽകുന്ന ഒരു CNG കാറിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ CNG വേർഷനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമുക്കറിയാം, Z12E എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഈ ഒരു എഞ്ചിനെക്കുറിച്ച് നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ ഒരു എഞ്ചിൻ ഇനി വരാൻ പോകുന്ന സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് ഒരു ജനറേറ്ററായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഡിസൈൻ ചെയ്ത ഒരു എഞ്ചിനാണ്. സ്വിഫ്റ്റിലുണ്ടായിരുന്ന K12N എന്ന് പറയുന്ന എഞ്ചിനെ റീപ്ലേസ് ചെയ്തിട്ടാണ് Z12E എന്ന് പറയുന്ന ഈ 3 സിലിണ്ടർ എഞ്ചിൻ വന്നിട്ടുള്ളത്. 1.2 തന്നെയാണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോർമലി പെട്രോൾ എഞ്ചിൻ, അതായത് Z12E എന്ന് പറയുന്ന പെട്രോൾ എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 82 PS പവറും 111 NM ടോർക്കുമാണ്. 111 to 112 NM എന്ന് നമുക്ക് പറയാം. എന്നാൽ CNGയിലേക്ക് മാറുമ്പോഴത്തേക്കും CNG എന്ന് പറയുന്നത് അണ്ടർ പവർ ആയിരിക്കും. അതായത് വാഹനത്തിൻ്റെ പെട്രോൾ എഞ്ചിൻ എത്ര പവർ നൽകുന്നോ അതിൽ നിന്നും പവർ കുറവായിരിക്കും CNGയിലേക്ക് വരുമ്പോഴത്തേക്കും. CNG എടുക്കുന്ന ആളുകളുടെ പ്രധാന കൺസേൺ എന്ന് പറയുന്നത് മൈലേജാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ആഡ് ചെയ്തേ ഉള്ളൂ, CNG പമ്പുകളുടെ അവൈലബിലിറ്റി നോക്കി മാത്രം നിങ്ങൾ CNG കാറുകൾ എടുക്കുക. അല്ലെങ്കിൽ ഇത്തരം കാറുകൾ CNGയിലും പെട്രോളിലും പോകുന്ന കാറുകളായിരിക്കും. എന്നാൽ പോലും നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് CNG ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്ക് ലാഭം. ഇപ്പോൾ CNGയുടെയും പെട്രോളിൻ്റെയും വില തമ്മിൽ വലിയ അന്തരം ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. CNGയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ Z12E എന്ന് പറയുന്ന എൻജിൻ 69 PS പവറും 102 NM ടോർക്കുമായിട്ട് അതിൻ്റെ പവർ കുറയുകയാണുള്ളത്. എന്നാൽ ലോ എൻഡ് ടോർക്കൊക്കെ അത്യാവശ്യം നല്ലതാണ്. അതായത് ഈ സിറ്റിയിലൊക്കെ ഓടിച്ച് നടക്കാൻ കഴിയുന്ന രീതിയിലുള്ള രീതിക്കാണ് അതിൻ്റെ എൻജിൻ ഈ ഒരു കാറ്റഗറിയിൽ വരുമ്പോഴത്തേക്കും അതിനെ ട്യൂൺ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിന് പ്രശ്നമാണെന്ന് നമുക്കറിയാം, അത് എടുത്തെടുത്ത് പറയുന്നില്ല. സസ്പെൻഷൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹാർഡായിട്ടുള്ളൊരു സസ്പെൻഷനല്ല, അത് മാത്രമല്ല ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷനുമല്ല. പിന്നെ പ്രധാനമായിട്ടും പറയേണ്ടത് 265 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എങ്കിൽ അത് CNG tank വെക്കുമ്പോഴത്തേക്കും ബൂട്ട് സ്പേസ് കംപ്ലീറ്റ് ആയിട്ട് പോകും. അതാണ് എടുത്തു പറയേണ്ടത്. അതായത് നമുക്കൊരു ഫാമിലി പർപ്പസ് അല്ലെങ്കിൽ ലോങ് ട്രിപ്പിനൊക്കെ ബൂട്ട് സ്പേസ് ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ ഒരു വാഹനം അഭികാമ്യമല്ല. അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പിന്നെ ലീനിയറാണ് എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത്. വലിയ ഇപ്പം K12N എന്ന് പറയുന്ന എഞ്ചിൻ വളരെ പെപ്പിയായിരുന്നെങ്കിൽ ഇത് നമുക്ക് പതുക്കെ കാറ്റൊക്കെ കൊണ്ടുപോകാം എന്നുള്ള രീതിക്കുള്ളൊരു എഞ്ചിനാണ്. അതായത് വളരെ ലീനിയറായിട്ട് പവറൊക്കെ വന്നിട്ട് ആ ഒരു രീതിക്കാണ് എൻ്റെ ഒരു എഞ്ചിൻ പോകുന്നത്. പിന്നെ ഈ CNG tank എന്ന് പറയുന്നത് 55 ലിറ്റർ വാട്ടർ കപ്പാസിറ്റി ഉള്ളൊരു ടാങ്കാണ്. പക്ഷേ നമ്മൾ അതിനെ CNGയുടെ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9.9 കിലോഗ്രാമാണ് ഇതിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്ന CNG എന്ന് പറയുന്നത്, CNGയുടെ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ CNG കിലോഗ്രാമിലാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ഡ്രൈവിംഗ് ഡൈനാമിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ Z12EA എന്ന് പറയുന്ന ഈ ഒരു എഞ്ചിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും നല്ല റംബ്ലിംഗ് ഉണ്ട്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്നൊരു വൈബ്രേഷൻ, ഒരു പെടച്ചിലോട് കൂടിയാണ് ഈ ഒരു എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് 3 സിലിണ്ടർ എഞ്ചിനുകളുടെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ തന്നെയാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം നമ്മൾ കുറച്ചങ്ങോട്ട് കാല് കൊടുക്കുമ്പോഴത്തേക്കും നല്ല സൗണ്ടുണ്ട്. അതായത് നല്ല റവ് ചെയ്യുമ്പോഴത്തേക്കും നല്ല നോയ്സിയാണ് ഈ ഒരു എഞ്ചിൻ. അതും 3 സിലിണ്ടർ എഞ്ചിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറാണ്. അതായത് K12N എന്ന് പറയുന്ന എഞ്ചിനുമായിട്ട് അതൊരു 4 സിലിണ്ടർ എഞ്ചിനാണ്, അതുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. മൈലേജ് അതുപോലെ തന്നെ മിഡ് റേഞ്ച് ടോർക്ക് ആ ഒരു രീതിക്കാണ് ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 24 കിലോമീറ്റർ ആവറേജ് മൈലേജ് പല സാഹചര്യത്തിൽ, ഇപ്പോൾ ഹൈവേ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ഗ്രാമത്തിലെ റോഡുകളായിക്കോട്ടെ, ട്രാഫിക് ആയിക്കോട്ടെ, അതല്ല ഒരു സെമി ട്രാഫിക്, അങ്ങനെയുള്ള റീജിയനിലെല്ലാം നിങ്ങൾ ഓടിച്ചാലും നിങ്ങൾക്ക് 24 കിലോമീറ്റർ ആവറേജ് മൈലേജ് ലഭിക്കുന്ന 23 to 25 അതിനിടയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനമാണിത്. പിന്നെ എടുത്തുകൊണ്ടൊരു കാര്യം എന്ന് പറയുന്നത് CNG എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവർ സൈഡുണ്ടല്ലോ, ആ സൈഡിലാണ്, അതിൻ്റെ ബാക്ക് സൈഡിലാണ്, അല്ലെങ്കിൽ ആ ഒരു സൈഡിൽ തന്നെ ബാക്കിലെ സി പില്ലർ കഴിയുമ്പോൾ ആണ് ഈ CNG fill ചെയ്യുന്ന നോബ് വരുന്നത്. അത് ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ കീ ഫോബ് ഊരിയിട്ട് നോർമൽ കീ വെച്ചിട്ടാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വണ്ടി സ്റ്റാർട്ടാവില്ല, അതൊരു സേഫ്റ്റി ഫീച്ചറാണ്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്രോൾ ഉപയോഗിച്ചാണ് സ്റ്റാർട്ടാവുന്നത്, പിന്നീട് അത് CNGയിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. മൊത്തത്തിൽ റൈഡ്, ഹാൻഡ്ലിങ്, കംഫർട്ട് ഇതെല്ലാം അത്യാവശ്യം ഒരു എബോ ആവറേജ് എന്ന് നമുക്ക് പറയാം. പക്ഷേ സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ വാഗണാറോ ഇഗ്നിസോ അങ്ങനെയുള്ള വാഹനങ്ങളിൽ ഇരിക്കുന്നത് പോലുള്ളൊരു കമാൻഡിങ് സീറ്റിംഗ് പൊസിഷൻ അല്ല ഈ ഒരു വാഹനത്തിൽ, കുറച്ച് കുഴിഞ്ഞാണ് ഇരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് CNG എന്ന് പറയുന്ന ഈ ഒരു വേർഷനിലുള്ള ഒരു വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൈലേജ് എന്ന് പറയുന്ന ഒരു കൺസേൺ മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ. അല്ലാതെ ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനം എന്നുള്ള രീതിക്ക് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഒരു 4 പേര് അല്ലെങ്കിൽ ഒരു 5 പേരൊക്കെ വെച്ചിട്ട് ഈ ഒരു വാഹനം നല്ലൊരു കയറ്റം കയറുമ്പോഴത്തേക്കും നമുക്കറിയാം ഈ ഒരു വാഹനത്തിൻ്റെ എന്താ പറയുന്നത് ഒരു പ്രാപ്തിക്കുറവ്, അതായത് ഒരു ആരോഗ്യക്കുറവ് നമുക്ക് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും AC ഒക്കെ ഓഫ് ചെയ്തിട്ടാണ് ചില സമയങ്ങളിലൊക്കെ ഈ ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്ത് നമ്മളൊരു 5 പേരെയൊക്കെ വെച്ചിട്ട് ഒരു അത്യാവശ്യം നല്ലൊരു കയറ്റമൊക്കെ കയറിയ സമയത്ത് AC of ചെയ്യേണ്ടി വന്നു. കാരണം AC-യുടെ ഫ്ലോ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലതാണ്, പക്ഷേ ഒരു ബെറ്റർ എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ മെക്കാനിക്കലി ഈ ഒരു വാഹനം വളരെ നല്ലതാണ്. അതായത് ഈ ഒരു വാഹനത്തെ നിങ്ങളൊരു മൈലേജ് വേണം, നിങ്ങൾക്കൊരു 24 കിലോമീറ്റർ മൈലേജ് വേണം, ഒരു ഇലക്ട്രിക് കാർ വാങ്ങേണ്ട അത്ര ഒരു ബഡ്ജറ്റ് ഇല്ല, അതല്ലെന്നുണ്ടെങ്കിൽ നല്ല ഇലക്ട്രിക് കാറിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം എടുക്കും. അതായത് ഒരു 2-3 വർഷം കഴിഞ്ഞാലാണ് നല്ല ഇലക്ട്രിക് കാറുകൾ വരാൻ പോകുന്നതെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾക്ക് ഒരു കാർ ഇന്ന് അത്യാവശ്യമാണ്, അത്യാവശ്യം മൈലേജുമാണ്. പക്ഷേ ആ ഒരു സെഗ്മെൻറ്റിൽ, അതായത് ചെറിയൊരു സെഗ്മെൻറ്റ്, ചെറിയ സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ ഡീസൽ ഇപ്പോൾ അൾട്രോസ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും CNG consider ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം കൺസിഡർ ചെയ്യുക. അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാതെ ഒരിക്കലും ഇത്തരം CNG വാഹനങ്ങൾ എടുക്കരുത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ പവർ കുറഞ്ഞ ഒരു ഫീല് നിങ്ങൾക്ക് വാങ്ങിയതിന് ശേഷം തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് റിഗ്രറ്റ് ചെയ്യും. എന്തായാലും ഒരു 5 പേരെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. CNG കാറുകൾ എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ബൂട്ട് സ്പേസും കൂടി കിട്ടത്തക്ക രീതിയിലുള്ള കാറുകൾ കൺസിഡർ ചെയ്യുക. എന്തായാലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പഞ്ചിൻ്റെ CNG ഉണ്ട്, അത് മാത്രമല്ല എക്സ്റ്ററിൻ്റെ CNG ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് താരതമ്യം ചെയ്തതിന് ശേഷം, എല്ലാം ഒന്ന് ഓടിച്ചതിന് ശേഷം ഓൾമോസ്റ്റ് എല്ലാ CNG കാറുകൾക്കും 23-ന് മുകളിൽ തന്നെ മൈലേജ് ലഭിക്കും. അപ്പോൾ വിലയാണ് ഒരു കൺസേൺ എങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടൊക്കെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു കാറ് സെലക്ട് ചെയ്യാൻ കഴിയും. നല്ല നല്ല വ്ളോഗ്സ് ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.